കണ്ടീഷൻ ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ സീരിയസ് ആണ്. ഇന്ന് രാവിലെ കുഞ്ഞ് വെന്റിലേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട സപ്പോർട്ടീവായിട്ടുള്ള എല്ലാ ചികിത്സയും നമ്മൾ കൃത്യമായി ചെയ്യുന്നുണ്ട്.
ഈ വാക്സിൻ എത്രാമത്തെ ഡോസ്? ഇനി ഒരു ഡോസേ ഉള്ളൂ.
ഇനി 28-ാമത്തെ ദിവസം ഇനി ഒരു ലാസ്റ്റ് ഒരു ഡോസ് മാത്രമേ ബാക്കിയുള്ളൂ. അമ്മയോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് പട്ടിയുടെ കടി കിട്ടിയ ഉടനെ തന്നെ അവർ വേണ്ട ചികിത്സകൾ ഉടനെ തന്നെ കഴുകുകയും അടുത്തുള്ള ഫാമിലി ഹെൽത്ത് സെൻ്ററിൽ പോവുകയും ചെയ്തു. വാക്സിൻ എടുത്തു. ഇമ്മ്യൂണോഗ്ലോബുലിൻ താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വാക്സിൻ എടുത്തതിലും കൊടുത്തതിലും എല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്.
മാം, എന്തുകൊണ്ടായിരിക്കാം ഇത്രയും ഏതാണ്ട് ഒരു കോഴ്സ് ഏതാണ്ട് കംപ്ലീറ്റ് ആയ കുട്ടിയാണത്? പിന്നെ എന്തുകൊണ്ടായിരിക്കാം ഈ ബാധ? കാരണം കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് ഒരു സമാനമായ കേസിൽ കുട്ടി മരിച്ചു. എന്തായിരിക്കും അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അതിനകത്ത് നമുക്കിപ്പോൾ ഒരു ഏകദേശം കണക്കെടുത്താൽ കേരളത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു 5 ലക്ഷം പേരോളം വാക്സിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ വളരെ അപൂർവമാണ് അതിൻ്റെ ഒരു വാക്സിൻ എടുത്തിട്ടും ഈ പ്രശ്നങ്ങൾ വരുന്നത്. അത് ഈ കടിക്കുമ്പോൾ പ്രത്യേകിച്ചും കുട്ടികളിലെ നിങ്ങൾക്കറിയാമല്ലോ പൊക്കം കുറവാണ്. അപ്പോൾ അവരുടെ തലഭാഗത്തും അല്ലെങ്കിൽ കൈ അങ്ങനെയുള്ള മേജർ അപ്പർ പാർട്ട് ഓഫ് ബോഡിയിലായിരിക്കും കടി കിട്ടുന്നത്. അപ്പോൾ കടിക്കുന്ന സമയത്ത് ഇതിൻ്റെ പല്ലുകൾ ഡയറക്റ്റ് ഞരമ്പിൽ പറ്റുകയാണെങ്കിൽ വൈറസ് ഡയറക്റ്റ് ഞരമ്പിൽ കൂടെ തന്നെ അപ്പോൾ തന്നെ സഞ്ചരിച്ചു തുടങ്ങും. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ വാക്സിൻ എത്രത്തോളം അതിനകത്ത് പ്രൊട്ടക്റ്റീവ് ആകുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ഈ മരിച്ച കേസെല്ലാം തന്നെ അപ്പർ ബോഡിയിലാണോ ഈ അറ്റാക്ക് ഉണ്ടായിട്ടുള്ളത്?
ഇവിടെ നെർവിന് എന്തെങ്കിലും
എനിക്ക് മനസ്സിലാകുന്നത് കാലിക്കട്ടുള്ളത് തലയിലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
അതെ, തലയിലായിരുന്നു.
അതാണ് കയ്യിലാണ്.
ഇവിടെ കയ്യിലല്ലേ? അപ്പം അപ്പോഴും നെർവിൻ്റെ എന്തെങ്കിലും ഇതുണ്ടായിട്ടുണ്ടോ?
ഇഞ്ചുറി കുറച്ച് കേട്ടിടത്തോളം, കാരണം ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇഞ്ചുറി ഹീൽഡ് ആണല്ലോ, അപ്പോൾ കേട്ടിടത്തോളം അത് കുറച്ച് ഒരു ഡീപ്പ് വൂണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഡോക്ടർ, ഒരു കാര്യം കൂടി, ഇപ്പോൾ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് കുട്ടിയുടെ റിക്കവറി സ്റ്റേജിനെ കുറിച്ച് പറയാൻ പറ്റുകയുള്ളൂ.
പനിയിൽ
അപ്പോൾ ഇതിനകത്ത് കുട്ടിയുടെ നില സീരിയസ് ആണെന്ന് ഡോക്ടർ പറഞ്ഞു. ഇപ്പോൾ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞു. ഒരു റിക്കവറി സാധ്യത അതെങ്ങനെയാണ്?
അത് നമുക്ക് ദിവസങ്ങളെടുത്ത് മാത്രമേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഇത് വളരെയധികം മോർട്ടാലിറ്റി റേറ്റുള്ള ഒരു അസുഖമാണ്. വേൾഡ് ഓവർ 10-ൽ താഴെ മാത്രമേ സർവൈവ് ചെയ്തിട്ടുള്ളൂ, 6 പേരോ അങ്ങനെ എന്തോ ആണ്. പക്ഷേ എങ്കിലും നമുക്ക് ഈ ഒരു അവസ്ഥയിൽ നമ്മൾ മാക്സിമം അവനെ വെന്റിലേറ്റ് ചെയ്ത് സെഡേറ്റ് ചെയ്ത് അതിന് സപ്പോർട്ടീവായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ദിവസങ്ങൾ കഴിയുമ്പോൾ മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
അല്ല, അത് കൊടുത്തിട്ടുണ്ട്. അത് ഫ്ലൂറിനുള്ള റെംഡെസിവിർ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ എപ്പോഴും നമ്മൾ സാധ്യമായതെല്ലാം നോക്കുമല്ലോ. അപ്പോൾ അതിൽ വേറൊരു മരുന്നും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേതോ ഒരു പുതിയ ഒരു കാര്യം പറഞ്ഞു, അത് നമ്മൾ നോക്കട്ടെ. പക്ഷേ ഇതെല്ലാം നമുക്ക് എത്രത്തോളം 100% ഇഫക്റ്റീവാണ് എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. നമ്മൾ ഗൈഡ് ലൈൻ നോക്കിയാണ് ചികിത്സിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സാധ്യമായതെല്ലാം നമ്മൾ ചെയ്യും.
ഇവിടെ വന്നപ്പോഴേക്കും തന്നെ ഗുരുതരാവസ്ഥയിലായിരുന്നു കുട്ടി വരുമ്പോൾ?
വന്നപ്പോൾ ബോധമുണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. അതാണ് അതിനകത്ത് ഉള്ളൊരു കാര്യം. വളരെ നിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. അമ്മയുടെ അടുത്ത് ഞാൻ സംസാരിച്ചിരുന്നു. അത് വീട്ടിൻ്റെ പരിസരത്ത് വെച്ച് തന്നെയാണിത് വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പൊതു ആൾക്കാർ വളരെയധികം വിജിലൻ്റാണ് ഈ കാര്യത്തിൽ. അതുകൊണ്ട് അമ്മ വളരെ കൃത്യമായി തന്നെ അത് ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് നോക്കാം.
Thank you.
ഇതാണ് ഇതിനകത്ത് ഒരു കാര്യം. വാക്സിൻ നമുക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്രയധികം ആൾക്കാർക്ക് നമ്മൾ വാക്സിൻ കൊടുക്കുന്നുണ്ട്. അപ്പം വാക്സിൻ ഇഫക്റ്റീവ് അല്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. വാക്സിൻ ഇഫക്റ്റീവ് ആണ്. ഡോഗ് ബൈറ്റിൻ്റെ ഒരു സിവിയറിറ്റിയും ആ സമയത്തുണ്ടാകുന്ന വൈറസ് ട്രാൻസ്മിഷനും ഒക്കെ ഒരു കാരണമാകാം. ഒരിക്കലും അതൊരു വാക്സിൻ ഫെയിലുവർ എന്നുള്ള രീതിയിൽ നമുക്ക് ഇത് പറയാൻ പറ്റില്ല.